Hello everyone, welcome to Mentora LearnX. നമ്മളിന്ന് പറയാൻ പോണത് ഡൽഹി പോലീസിൻ്റെ എക്സാം ഡേറ്റുകളാണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡൽഹി പോലീസിൻ്റെ എക്സാംസ് ജനുവരി ഡിസംബർ മാസങ്ങളിൽ നടക്കുന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് അതേപോലെ തന്നെ ഡേറ്റുകൾ വന്നിട്ടുണ്ട്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഡേറ്റുകൾ നോക്കാവുന്നതാണ് കേട്ടോ. നാല് പോസ്റ്റുകളാണ് ഉണ്ടായിരുന്നത്. നാല് പോസ്റ്റുകളുടെ എക്സാംസും ഈ ഡിസംബർ ജനുവരി മാസങ്ങളിൽ നടക്കാൻ പോവാണ്. ആൻഡ് നിങ്ങൾ പഠിച്ച് തുടങ്ങിയിട്ടില്ലെങ്കിൽ ഇന്നോട്ട് തന്നെ വീണ്ടും പഠിച്ച് തുടങ്ങുക. ആൻഡ് കൂടുതൽ ഇനി അങ്ങോട്ട് പഠിക്കുന്ന ആൾക്കാർ കൂടുതൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൽ എന്ത് ചെയ്യണം, ശ്രദ്ധ കൊടുക്കണം മക്കളെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നിലവിൽ എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നതെന്ന് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് പ്രെഡിക്റ്റ് ചെയ്ത് പഠിക്കാൻ പറ്റുള്ളൂ. അതായത് ഒരു കണ്ടന്റ് പഠിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, പ്രോപ്പറായിട്ട് പഠിക്കണം. ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് വരാം, മുൻപ് ഇങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു എന്ന് നിങ്ങൾക്ക് വ്യക്തമായ ഒരു കാഴ്ചപ്പാടുണ്ടാവണം. ആ ഒരു ലെവലിൽ വേണം നിങ്ങളൊരു കോമ്പറ്റേറ്റീവ് എക്സാമിന് പഠിക്കാൻ വേണ്ടിയിട്ട്. കൂടുതൽ വലിച്ചിട്ടില്ല, നമുക്ക് ഡേറ്റുകൾ പ്രധാനമായിട്ടുള്ള നോക്കാം. ഓക്കെ, നോക്കണം. ആദ്യത്തത് Constable ഡ്രൈവറാണ്. Male in Delhi police constable മെയിൽസിന് മാത്രം അപ്ലൈ ചെയ്യാൻ പറ്റിയ പോസ്റ്റായിരുന്നു. അതിൻ്റെ എക്സാം നടക്കാൻ പോണത് പതിനാറ് പതിനേഴ് ഡിസംബറിലാണ്. അതായത് sixteenth and seventeenth December two thousand twenty ഫൈവില് നിങ്ങൾക്ക് എന്തിറങ്ങി ഈ രണ്ട് ദിവസങ്ങളായിട്ട് Constable ഡ്രൈവറിൻ്റെ എക്സാംസ് നടക്കുന്നതായിരിക്കും. ആൻഡ് അതിനുശേഷം Constable executive post, male and female apply ചെയ്യാൻ പറ്റിയ പോസ്റ്റ് ആയിരുന്നു Constable എന്ത് എക്സിക്യൂട്ടീവ് പോസ്റ്റ്. അതിൻ്റെ എക്സാംസുകൾ നടക്കാൻ പോകുന്നത് പതിനെട്ട് ഡിസംബർ മുതൽ ജനുവരി ആറ് വരെയാണ് എന്ത് ചെയ്യാൻ പോണത്, ഇതിൻ്റെ എക്സാമുകൾ നടക്കാൻ പോണത്. ആൻഡ് അടുത്തത് Head Constable Ministerial ആണ്. ഡൽഹി പോലീസിലെ ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റിലേക്കുള്ള എക്സാംസുകൾ നടക്കുന്നത് ഏഴ് മുതൽ പന്ത്രണ്ട് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്. ഓക്കെ, അതേപോലെ തന്നെ അടുത്തത് Head Constable in assistant operator, assistant wireless operator എന്ന് പറഞ്ഞ പോസ്റ്റ് ഉണ്ടായിരുന്നു, എ ഡബ്ല്യു ഒ അല്ലെങ്കിൽ ടെലി പ്രിന്റർ ഓപ്പറേറ്റർ ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ടെക്നിക്കൽ ആ ഒരു ഏരിയയിൽ വന്ന എക്സാംസ് ആണത്. ഓക്കെ, അതിന് വരുന്നത് പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഈ ദിവസങ്ങൾ എന്ത് നടക്കുന്നതാണ്, എക്സാമുകൾ നടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ കറക്റ്റ് എക്സാമിനുള്ള ഹോൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾ കറക്റ്റ് ഡേറ്റ് ഏതാണ് ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയുന്നതാണ് കേട്ടോ. എന്തായാലും ഒരു എട്ട് പത്ത് ദിവസം മുമ്പ് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്ന അഡ്മിറ്റ് കാർഡും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, കറക്റ്റ് ഡേറ്റും കാര്യങ്ങളൊക്കെ നോക്കാവുന്നതാണ്. ഇപ്പോൾ ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട, എന്നാണോ ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട. ഇപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ കാര്യമുള്ളൂ, പ്രോപ്പറായിട്ട് പഠിച്ചു തുടങ്ങുക. ഇപ്പോൾ ഡിസംബർ ആണെങ്കിൽ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇനി അധികം ടൈം നമുക്കില്ല. മാക്സിമം നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലും മറ്റും ഇരിക്കുക. ആൻഡ് ഒരു എഫക്റ്റീവ് സ്റ്റഡി പ്ലാൻ നമ്മളെ ടെലഗ്രാം വാട്സപ്പ് ചാനലിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. ആ ഒരു പ്ലാൻ വെച്ചിട്ട് എന്ത് ചെയ്യുക, മാക്സിമം അതായത് നിങ്ങൾക്ക് പഠിക്കേണ്ട എങ്ങനെയാണെന്നുള്ളൊരു പ്രോപ്പർ പ്ലാൻ ഒരു നമ്മളവിടെ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, താഴെ നമ്മളെ ലിങ്കുകൾ ഉണ്ടാവും, അല്ലെങ്കിൽ ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലിങ്ക് തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം പഠിക്കുക. ആൻഡ് പഠിച്ചതിന് ശേഷം എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പുകളിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ് കേട്ടോ. നമ്മളവിടെ ഉണ്ട് ഓപ്പൺ ഡിസ്കഷൻ ഗ്രൂപ്പുകൾ നമുക്കുണ്ട്, ആ ചാനലുകൾ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. And wish you all the best. Thank you.